എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ആദില നൂറയാണ്. ആദില നൂറയും ബിഗ് ബോസിലോട്ട് എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. ബിഗ് ബോസിൽ ഇവരെ എടുത്താൽ സത്യം പറഞ്ഞാൽ നല്ലതായിട്ട് അവർ റീച്ചായിപ്പം റേറ്റിംഗ് കൂടും. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഈ പിള്ളേർ അവരുടെ ലൈവിൻ്റെ താഴെ വരുന്ന ആൾക്കാർ ഈ പിള്ളേരെ ഓരോ ചൊറിയാൻ ചോദിക്കും. ചോദിക്കുന്നതിൻ്റെ മറുപടി എന്ന് പറഞ്ഞാൽ തന്തയ്ക്ക് വിളി തള്ളയ്ക്ക് വിളി. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ പട്ടി തെണ്ടി വായിക്ക് തോന്നിയത് മുഴുവൻ വിളിക്കുള്ള തെറി എല്ലാം വിളിച്ചു പറയും. എന്നാലും ആൾക്കാർ ചൊറിയാതിരിക്കുകയില്ല, ഇവർ പറയാതിരിക്കുകയില്ല. ഇവർ പറയുന്നതിലൂടെ ഇവർ പൈസ ഉണ്ടാക്കുന്നു. യൂട്യൂബ് വീഡിയോ ഇടുന്നതനുസരിച്ച് ഇവർക്ക് പൈസ കിട്ടും. ഇവരെ പറയുന്നവർക്കോ ഇവരോട് ഇങ്ങനെയെല്ലാം ചോദിച്ചു കഴിയുമ്പോൾ എന്തോ ഒരു ആത്മസംതൃപ്തി കിട്ടി അവരും പോകും. അങ്ങനെ ഇരു കൂട്ടർക്കും ദോഷമുണ്ട്, അല്ല ഗുണമുണ്ട്, ദോഷമൊന്നുമില്ല. രണ്ട് കൂട്ടരും കുറേ നാളായിട്ട് പോകുന്നുണ്ട്, ഇതിനൊരു കുറവും വന്നിട്ടില്ല. അപ്പം ബിഗ് ബോസ് തീർച്ചയായിട്ടും ഇവരെ എടുത്താൽ അവരുടെ കാര്യത്തിൽ ഓക്കെയാണ്. അത് പണ്ട് അമൃതയും അഭിരാമിയും കൂടെ ഒന്നിച്ചു വിട്ടായിരുന്നു, ഫിറോസും ഭാര്യയും കൂടെ ഒന്നിച്ച് പോയായിരുന്നു. എന്നിട്ട് അമൃതയും അഭിരാമിയൊന്നും തമ്മിൽ പിണങ്ങുകയൊന്നും ചെയ്തില്ല. ഫിറോസും സജ്ജനയും അവിടെ ചെന്നപ്പോഴത്തേന് രണ്ടുപേരും കൂടെ കൂടി അടിയായിരുന്നു. ഇവരെ രണ്ടുപേരെയും കൂടെ വിട്ടാൽ ഒരു കാരണവശാലും ഇവർ രണ്ടും രണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. ഇവർ രണ്ടുപേരും കൂടെ നിന്ന് മറ്റുള്ള മത്സരാർത്ഥികൾക്കുള്ള പണി കൊടുക്കും, അതുറപ്പാണ്. പിന്നെ അത് കൊണ്ടുപോകുന്നതിൻ്റെ അകത്ത് ഇവരുടെ ഈ ലൈവിലൊക്കെ ഇത്രയധികം ആൾക്കാർ ഇവരെത്ര ആട്ടിയാലും പോയി നിൽക്കുന്നതിൻ്റെ ഒരു കാര്യമുണ്ട്. അതായത് നമുക്ക് പരിചയമില്ലാത്തൊരു സംഭവമാണ് ഈ പെൺകുട്ടിയും പെൺകുട്ടിയും ലെസ്ബിയൻ കപ്പിൾ, പെൺകുട്ടിയും പെൺകുട്ടിയും കല്യാണം കഴിച്ച് ഇവരെന്താ ഈ ചെയ്തത് ഇങ്ങനെ അറിയാനൊരു ആകാംക്ഷയുണ്ട്. അതിനാണ് ഈ പോയി ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ആകാംക്ഷ ബിഗ് ബോസ് യൂസ് ചെയ്യും എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ബിഗ് ബോസ് പോകാനുള്ള ആ ഒരു കഴിവ് തെളിയിക്കുന്ന ഒരു സീൻ കാണിക്കാം.
വിഷ്ണുവിന് കൊതുവില്ലേ? ചേച്ചിമാർക്ക് മാത്രമല്ല, വിഷ്ണുവിനും കൊതുവുണ്ട്. കൊതുവില്ലാത്ത വിഷ്ണു.
കൊറേ മുട്ടേന്ന് ഇങ്ങനെ വിരിഞ്ഞ് വന്ന മക്കളൊക്കെ വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ஒருத்தவங்கன்னா பேக் தானோ அவனுக்கு ஒண்ணு தர மாட்டேங்குதப்ப.
ആമാ സൂത്ത്. എനിക്ക് അവന് ഒരു സ്ലൈസ് ഉള്ളൂന്ന്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏത് ടൈപ്പ് മറുപടിയാണ് അവിടെ കമൻറ്റിലിടുന്നവരോട് ഏത് ടൈപ്പ് മറുപടിയാണ് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞങ്ങ് പോയാൽ മാത്രം മതി ബിഗ് ബോസിൽ. ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ആവശ്യം ഇതാണ്. ഇവിടെ വന്ന് പണ്ട് അവർ ദയാച്ചുവിനെയും ജസ്ന മാടശ്ശേരിയും കയറ്റി വിട്ടായിരുന്നു. പുറത്ത് ഭയങ്കര യുദ്ധം നടത്തിക്കൊണ്ടിരുന്ന രണ്ട് വ്യക്തികളാണ്. പക്ഷെ എന്തുണ്ടായി, അവിടെ ചെന്നപ്പോൾ നനഞ്ഞ വടക്കായി. അവർ തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. അതേപോലെ ഇവരെ ആരെങ്കിലും ബിഗ് ബോസിലൊന്ന് ചൊറിയുവാണെ ദേ ഈ ടൈപ്പുള്ള മറുപടി, ഇപ്പം നിങ്ങൾ കേട്ട ടൈപ്പുള്ള മറുപടികളൊക്കെ ആയിരിക്കും കൂടുതൽ വരിക. ബിഗ് ബോസ് ഇഷ്ടമില്ലാത്തവർ പോലും ഇവർ പോയി കഴിഞ്ഞാൽ കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് അടുത്ത കേൾക്കാം.
മുല കാണിക്കുമോന്നൊക്കെ, മുല കാണിക്കുമോന്നൊക്കെ.
ആരാ
ഹവ്വുമ്മ, ഹവ്വുമ്മ
സെക്കൻഡ് നെയിം?
ഞാൻ കുളത്തിൽ പോയിന്നോ?
ഫേക്ക്. ആ, അതിന്റെ മുല കുളത്തിൽ പോയിണ്ടാവും, അതായിരിക്കും മറ്റുള്ളവരോട് ചോദിക്കണം.
അപ്പോൾ കൊടുക്കുന്ന മറുപടി കേട്ടല്ലോ. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഇവരിങ്ങനെ പറയുന്ന ഇവരെ തോണ്ടി ഇങ്ങനെ പറയിപ്പിക്കുക. അത് ജനങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പെൺകുട്ടിയും പെൺകുട്ടിയും എങ്ങനെയാണ് ജീവിക്കുന്നത് അറിയാനുള്ള ഒരു താല്പര്യം കൊണ്ട് പോയി ചൊറിയുന്നതാണ് ഇത്. അത് ഇവർക്കും അറിയാം. ഇവരതിന് തക്കതായ മറുപടി ഇങ്ങനെ വിളിക്കും. ഇതൊന്നും അല്ല, തള്ളയ്ക്കും തന്തയ്ക്കും എല്ലാം വിളിച്ചു വിടും. അവർക്ക് അതിൻ്റെ അകത്ത് യാതൊരു ഇതുമില്ല. കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഞങ്ങളെല്ലാവരും കുറച്ച് പേര് റിയാക്ട് ചെയ്തിരുന്നു. ഇവർ പറഞ്ഞു വിട്ട ഒരു വാചകമാണ്, മുസ്ലിം മതത്തിൽപ്പെട്ടവർക്ക് കഴപ്പ് കൂടുതലാണ്. അത് അവരുടെ ഒരു സുഹൃത്ത് പറഞ്ഞാൽ ഇവരുടെ അനുഭവം വെച്ചും അത് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇവർ രണ്ടുപേരും മുസ്ലിമാണ്, അല്ലാതെ ഹിന്ദുവും ക്രിസ്ത്യാനിയൊന്നും അല്ലല്ലോ. മുസ്ലിം മതത്തിൽപ്പെട്ട രണ്ടുപേരാണ് ഈ പരിപാടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെ പലർക്കും അംഗീകരിക്കാൻ പറ്റില്ല. സത്യം നമുക്ക് തുറന്നു പറയാം, നമ്മുടെ അടുത്ത തലമുറ എങ്ങാണ്ടൊക്കെ ഇതിനെ ആ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഇപ്പം കുറച്ച് പേരെ, ന്യൂനപക്ഷമേ ഉള്ളൂ, കുറച്ച് പേരെ സ്വീകരിക്കുന്നുള്ളൂ. കുറച്ചധികം പേർക്ക് ഇപ്പം എനിക്കൊക്കെ ആണെങ്കിലും ആർക്കും നമുക്കിത് സ്വീകരിക്കാം. രണ്ടാമത് നല്ല മിടുക്കി രണ്ട് പെൺകുട്ടികൾ, അതും പറയാതിരിക്കാൻ പറ്റിയല്ല, നല്ല സുന്ദരി കുട്ടികൾ. അവർ പോയി അവരവരുടെ ലൈഫ് ഇട്ട് കാണിച്ചാൽ വ്യൂസ് കിട്ടും, പൈസ കിട്ടുമെന്ന് നല്ല ബുദ്ധിയോടെ അറിഞ്ഞിട്ടാണ് അവർ ഈ പരിപാടി ചെയ്യുന്നത്. അല്ലാതെ കുട്ടികളല്ല, ബുദ്ധി കൂടിയിട്ട് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ എന്താ പൊതുവെ ഇങ്ങനെയൊക്കെയുള്ളവർ ആരും അറിയാതെ നാട് വിട്ടുപോയി എവിടെയെങ്കിലും മാറി താമസിക്കും, അങ്ങനെയൊക്കെയാണ്. ആരും അറിയാം. ഇതങ്ങനെയാണോ? ഇതങ്ങനെയല്ല. അവർ പരസ്യമായിട്ട് ജീവിക്കുകയാണ്. അതെടുത്തുകൊണ്ട് യൂട്യൂബിലിട്ട് അതിൽ നിന്ന് ഇൻകം ഉണ്ടാക്കാൻ നോക്കുന്നു. മിടുക്കികളാണ് അവർ. അപ്പോൾ ഈ ചൊറിച്ചിലൊന്നും അവർക്കൊരു വിഷയമല്ല. അതാണ് അവർ തെറി എന്നാ മുറിക്കുത്തരം തെറിപ്പത്തരം അങ്ങനെ എന്താണ് പറയുന്ന പോലെ ഇങ്ങോട്ട് പറയുന്ന പോലെ തന്നെ അങ്ങോട്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. അതെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പരിപാടി തന്നെയാണ്. അപ്പം ഇവർ മുസ്ലിങ്ങൾക്ക് കഴപ്പ് കൂടുതലാന്ന് പറഞ്ഞ ഒരു പ്രസ്താവന ഇവർ ഇറക്കി വിട്ടു. അതിൻ്റെ ഒരു മറുപടി ഇവർ പറയുന്നത് കേൾക്കാം. ഞങ്ങളൊക്കെ റിയാക്ഷൻ ഇട്ടായിരുന്നു ആ വീഡിയോയ്ക്ക്.
അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇസ്ലാം മതത്തിൽപ്പെട്ട ആൾക്കാർ, അല്ലാണ്ട് ഞങ്ങൾ മതത്തിനെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ അത് കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഞാൻ ഇങ്ങനെ വളച്ചും ഉടച്ച്.
അത് ആൾക്കാരതെടുത്ത് ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് അവള് പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ മുസ്ലിംസിന് കുറച്ച് കഴപ്പ് കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മതത്തിനെയല്ല പറയുന്നത്, ആ മതത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ പറ്റിയിട്ടാണ് പറയുന്നത്.
പറഞ്ഞത് നമുക്കങ്ങോട്ട് മനസ്സിലാവുന്നുണ്ടോ? മതം ഒന്ന് വേറെ, മനുഷ്യ ആ മതത്തിൽപ്പെട്ട ആൾക്കാരൊന്ന് വേറെ. ഇവരിപ്പോൾ തന്ന മറുപടി അത്ര ക്ലാരിറ്റി ഇല്ല. ഞങ്ങൾ ആ മതത്തിനെ അല്ല പറഞ്ഞ, മതത്തിൽ പെട്ടോരെയാ പറഞ്ഞത്. അപ്പം മതത്തിന് പ്രത്യേകിച്ച് ഒരു കഴപ്പുണ്ടോ? മുസ്ലിം മതത്തിൽപ്പെട്ട ഒരു കഴപ്പെന്ന് പറഞ്ഞാൽ ആ മുസ്ലിം മതവും ആ മതത്തിൽപ്പെട്ടവരും എല്ലാം കൂടെ കൂടിയ ഒരു വാചകം അത്. ഇവരിപ്പോൾ അതിനെ രണ്ടാക്കിയിട്ട് മതത്തിനെ അല്ല പറഞ്ഞ് ആ മതത്തിൽപ്പെട്ട ആൾക്കാരെയാണ് പറഞ്ഞത്. അപ്പോൾ ആ മതത്തിൽപ്പെട്ട ആൾക്കാരെ പറഞ്ഞത് പറയുമ്പോൾ ആ മതവും കൂടെ ചേർത്തല്ലേ പറഞ്ഞത്. അപ്പോൾ ആ മതത്തിൽപ്പെട്ടവരെ എന്ന് പറയുമ്പോൾ മതത്തിനെയും കൂടെ ചേർത്താ പറഞ്ഞത്, അല്ല രണ്ടും രണ്ടല്ല. അതത്ര ക്ലാരിറ്റി അല്ല. അതൊരു വാദിച്ച് ജയിക്കാൻ വേണ്ടി പറയുന്നത് മാത്രമല്ല. ഇവരടച്ചാക്ഷേപിച്ചാണ് മുസ്ലിങ്ങൾക്ക് കഴപ്പ് കൂടാൻ. വേറൊന്നുമല്ല, നമുക്ക് മനസ്സിലാക്കാം ഇവരെ ഏറ്റവും കൂടുതൽ ചൊറിയുന്ന മുസ്ലിംസാണ്. അതെന്തുകൊണ്ടാണ്? കഴപ്പ് കൂടിയിട്ടൊന്നുമല്ല. അതിൻ്റെ കാര്യം അവർക്കൊരു ദണ്ഡമുണ്ട്. അതിൻ്റെ കാര്യം എന്താ? മുസ്ലിം മതത്തിലുള്ള രണ്ട് പെൺകുട്ടികൾ, നല്ല നല്ല കൊച്ചു പെൺപിള്ളേർ, കാണാനും മിടുക്കികളായ പെൺപിള്ളേർ അച്ഛനമ്മമാരെ വേദനിപ്പിച്ചുകൊണ്ട് സമൂഹത്തിനെ വെല്ലുവിളിച്ച് ഇങ്ങനെ പോയി താമസിക്കുന്നതുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സയൻസ് വശം ഞാൻ അന്ന് പറഞ്ഞിരുന്നു കേട്ടോ, അതിവിടെ പറയാതിരിക്കാൻ പറ്റില്ല. ഇവർക്ക് രണ്ടു പേർക്കും പുരുഷന്മാരോട് എതിർലിംഗത്തിൽപ്പെട്ടവരോട് ആകർഷണം എന്ന രീതിയിൽ ദൈവം സൃഷ്ടിക്കുന്നത്. എന്തൊക്കെയോ മിസ്റ്റേക്കുകളാൽ അത് സംഭവിക്കാതെ എതിർലിംഗത്തിൽപ്പെട്ടവരോട് തോന്നേണ്ട ആകർഷണം സ്വന്തം ലിംഗത്തിൽപ്പെടുന്നവരോട് തോന്നുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ സത്യം പറഞ്ഞാൽ ഒരു പുരുഷൻ്റെ ജീവിതം കളയാതിരിക്കുന്നതാണ് നല്ലത്. ആ ഒരു സത്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇവരെ രണ്ടുപേരെയും പിടിച്ച് പെൺകുട്ടികളാണ്, ഇവർക്ക് എല്ലാ പെൺകുട്ടികളുടെ പീരിയഡ്സും എല്ലാ സംഭവങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്. ആ സ്ത്രൈണഭാവം മുഖത്ത് നോക്കി അറിയാം, സ്ത്രീകളുടെ ആ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ എല്ലാ സംഭവവും ഇവരുടെ മുഖത്തുണ്ട്, ആ സ്ത്രൈണത എല്ലാം ഉണ്ട്. പക്ഷേ എങ്കിൽ ഹോർമോൺ ലെവലിൽ അവർക്ക് പുരുഷനോ ആകർഷണം തോന്നില്ല എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇനി അതോ ഇത് കാലം കഴിയുമ്പോൾ പരസ്പരം അടിച്ചു പിരിഞ്ഞ് പുരുഷൻ്റെ കൂടെ പോവോ, ചില സിനിമയെ കണ്ട പോലെ ഒക്കെ ആകുമോന്നൊന്നും അറിയത്തില്ല കേട്ടോ. നിലവിൽ ഞാൻ ഉള്ള കാര്യം വെച്ചാണ് ഞാൻ വിലയിരുത്തുന്നത്. പുരുഷനോട് ആകർഷണം ഇല്ലാത്ത ഇവരെ കൊണ്ട് നമ്മൾ ബലമായിട്ടൊരു പുരുഷൻ്റെ കൂടെ കെട്ടിച്ച് വിട്ടാൽ അവൻ്റെ ലൈഫേ പോയി. അവനെ അതിപ്പേതാ അവനെ കൊണ്ടുപോയി കൊല്ലുക ചെയ്യുന്നത്. കാരണം ഇവരവനെ ഇഷ്ടപ്പെടില്ല, സ്നേഹിക്കില്ല, പ്രണയിക്കില്ല, ഒന്നുമില്ല. പക്ഷെ പുറമേ ഒരു പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഇവർ പ്രസവിച്ചിട്ടുണ്ടാകാം, ഇവർക്ക് മക്കളുണ്ടായിരിക്കാം, ഇവർ കുടുംബമായിട്ട് പോകുന്നുണ്ടാകും, ഇതൊക്കെ കാണും. പക്ഷേ ഇവരുടെ കൂടെയുള്ള ലൈഫ് അവന് മഹാബോറായിരിക്കും.
കാരണം പകൽ മാന്യന്മാരായിട്ട് നടക്കും, എന്നിട്ട് ഭയങ്കര തോന്നിവാസമായിരിക്കും കയ്യിലിരിപ്പ്. അങ്ങനത്തെ ഇതുണ്ട്. അത് നമ്മളൊരു എക്സ്പീരിയൻസ് പറയുമ്പോൾ അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാർ അതിന് റിയാക്ട് ചെയ്തത് വീഡിയോസ് ഞങ്ങൾ കണ്ട്. ഞാൻ വിചാരിച്ചു റിയാക്ട് ചെയ്യണം. അപ്പൊ ഇവള് എന്നോട് ചോദിക്കുക എന്തിനാ അവർക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സത്യങ്ങൾ ചില ആൾക്കാർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ഇതിലാ പറയുന്നത്, നമ്മൾ മതത്തിനല്ല പറയുന്നത്, അവിടെ ആൾക്കാരെയാ പറയുന്നത്. അപ്പൊ തിരിച്ചു ചോദിക്കുന്നുണ്ട്, കഴപ്പ്, അപ്പൊ നിന്റെ ഉമ്മയും വാപ്പയൊക്കെ ആ മതത്തിൽ നിന്നായിരിക്കില്ല, അപ്പൊ അവർക്ക് കഴപ്പ്, അവരും കഴപ്പുള്ള ആൾക്കാരായിരിക്കുമല്ലേ എന്ന്. എനിക്കറിയാൻ പാടില്ല അവർക്ക് കഴപ്പുണ്ടോ കഴപ്പില്ലേന്ന്. ഉള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ അത്
അവരുടെ അച്ഛൻ്റെ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ ഓർക്കുക, ശരിക്കും പറഞ്ഞാൽ ഇവരുടെ അച്ഛൻ്റെ അമ്മയുടെ ഒരു കാര്യം സോഷ്യൽ മീഡിയ അറിയത്തില്ല. സത്യത്തിൽ ഈ കുട്ടികളുടെ ഈ ഒരു പ്രായത്തിൻ്റെ രക്തത്തിളപ്പാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഹോർമോണിൻ്റെ വ്യത്യാസമായിരിക്കും, എന്നാൽ ഇവരത് പരസ്യമാക്കിയിട്ട് ലൈവ് ഇട്ട് വീഡിയോ ഇട്ട് പൊതുജനത്തിനെ മൊത്തം അറിയിക്കുക. അപ്പോൾ ആദില നൂറാന്ന് പറഞ്ഞാൽ കേരളത്തിൽ അറിയാത്തവരോ ആരുമില്ല. അപ്പോൾ ഇവരുടെ ഒരു അച്ഛൻ്റെ അമ്മയുടെ മാനസികാവസ്ഥയെന്ന് പറഞ്ഞാൽ അവർ മുണ്ടിട്ട് തലേ മുണ്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇനിയിപ്പോൾ ഇവർ ബിഗ് ബോസിലൂടെ പോയി അവതരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ആ പാവങ്ങളുടെ അവസ്ഥയെക്കുറിച്ചൊന്നും പറയണ്ട. സത്യമായിട്ട് നമ്മളുടെ ചിന്താഗതി അങ്ങനെയാണ്. ഇവരേതോ വിപ്ലവകരമായ മാറ്റം ഈ ലോകത്തിനായിട്ട് ആദ്യമായിട്ട് സംഭാവന ചെയ്ത രണ്ട് മഹത് വ്യക്തികളായിട്ട് ബിഗ് ബോസ് ഇവരെ അവതരിപ്പിക്കും, ഇവരുടെ ഹിസ്റ്ററി പറയിപ്പിക്കും, ബാക്ക് ഹിസ്റ്ററി പറയിപ്പിക്കും, കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് നമ്മളത് കേൾക്കും. കുറേ ഇപ്പോൾ ഹേറ്റായിട്ടുള്ള കുറേ പേര് ഇവരുടെ ആൾക്കാരാകും. പിന്നെ അച്ഛനും അമ്മയും വീട്ടിൽ കയറ്റുന്നില്ല എന്നും കൂടെ പറയുമ്പോൾ ആ അച്ഛനെ അമ്മയും തല്ലിക്കൊല്ലാനുള്ള ദേഷ്യമാകും മനുഷ്യർക്ക്. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമെന്നറിയില്ല.
എല്ലാ മതത്തിന്നും ആൾക്കാർ വന്ന് ഹേറ്റ് കമന്റ്സ് ഇടലുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹേറ്റ് കമന്റ്സ് മുസ്ലിംസിന്റെ അടുത്തു നിന്നാണ്. അത് വിചാരിച്ച് ഞങ്ങളാ എന്താ പറയാ ആരും തന്നെ ആക്സെപ്റ്റ് ചെയ്യണം അങ്ങനൊന്നും അല്ല ഞങ്ങൾ പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് വന്നേക്കുന്ന എല്ലാ കമന്റ്സും ഹേറ്റ് കമന്റ്സ് ഫുള്ള് മുസ്ലിംസിന്റെ അടുത്തു നിന്നാണ്.
എൻ്റെ പൊന്നു മക്കളെ, മുസ്ലിംസിൻ്റെ അടുത്തുനിന്ന് ഹേറ്റ് കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള അർഹതയുണ്ട്. നിങ്ങൾ ആ മതത്തിൽ പെട്ടവർ അവരെയും കൂടെ കൂടി അവമാനിക്കുന്ന പോലെ അവർക്ക് തോന്നുന്നു. നൊന്ത കണ്ണിലെ അന്തം പായുള്ളൂ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് മാത്രമാണ് ഇവരെ മുസ്ലിംസ് വന്ന് കമൻ്റ് ഇടുന്നത്. തന്തയ്ക്ക് വിളിയും തള്ളയ്ക്ക് വിളി കേട്ടാലും പിന്നെയും വന്ന് കമൻ്റ് ഇടുന്നതിൻ്റെ കാര്യം അവർക്കിത് കണ്ടിരിക്കുമ്പം സഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഞാൻ പറയുന്ന ഇവരെ ഇവരുടെ വഴിക്ക് വിടാം, നമുക്ക് നമ്മുടെ വഴി ഇവർക്ക് ഇവരുടെ വഴിയെന്ന് പറഞ്ഞ് വിടാം. അല്ലാതെ ഇതൊക്കെ കാലം തെളിയിക്കേണ്ട മറുപടികളാണ്. ഇവർ ചെയ്തത് തെറ്റാന്ന് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തോന്നിയാൽ തോന്നി, നല്ല കാര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി വേറെ ലിംഗത്തിൽപ്പെട്ടവരെ കല്യാണം കഴിച്ച് ജീവിക്കുക. ഇതിപ്പോൾ ഒരു ബലം പ്രയോഗിച്ച് ഞങ്ങളൊരു അങ്ങനെ വല്ലതും ആണോ എന്ന് ഇനി അറിയില്ല. കണ്ടിട്ട് രണ്ടുപേരും ഇപ്പം ആ പെങ്കൊച്ച്, ഒരു പെങ്കൊച്ച് എങ്ങനെയെല്ലാം ആൺകുട്ടികളുടെ വേഷം അല്ലെ ആ ഭാവപ്രകടനമൊക്കെ കാണിച്ചാലും ശരിക്കും വാച്ച് ചെയ്ത ആ കൊച്ചൊരു പെൺകുട്ടി തന്നെയാണ്. ഞാൻ വാച്ച് ചെയ്തിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. അറിയില്ല ഇനി എന്നാലും.
കേട്ട് നോക്കാം.
കാരുണ്യവാനായ റബ്ബിലേക്ക് മടങ്ങിക്കോളൂ, അള്ളാഹു മാപ്പ് തരും തീർച്ച. എന്തിന്?
അത് ഞങ്ങള് തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് നല്ലോണമുണ്ട്. പിന്നെന്തിനാ ഞങ്ങൾ മാപ്പൊക്കെ ചോദിച്ചു പോകുന്നു?
അപ്പോൾ മൊത്തത്തിൽ മനസ്സിലാകുന്ന അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവരെ അള്ളാഹു ശിക്ഷിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ അകത്ത് ഒരു പോയിന്റിന് ഹോർമോൺ ലെവലിൽ അവർക്ക് എതിർലിംഗത്തിൽപ്പെട്ടവരോട് ഒരു ആകർഷണവും തോന്നുന്നില്ല, ഒന്നുമില്ല എങ്കിൽ അവരെ അള്ളാഹു എങ്ങനെ ശിക്ഷിക്കാനാണ്? അള്ളാഹു തന്നെയല്ലേ അവരെ അങ്ങനെ സൃഷ്ടിച്ചത്. അപ്പോൾ പിന്നെ ദൈവത്തിന് ശിക്ഷിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതേ സമയത്ത് പണ്ടും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെന്നും പറയുന്നുണ്ട്. എന്നിട്ട് അത് വെളിച്ചത്ത് പറയാനുള്ള പറ്റിയല്ലാത്തൊരവസ്ഥയാണ്. എന്നിട്ട് ആ ഒരു രീതി ആരും അറിയാതെ മനസ്സിൽ സൂക്ഷിച്ച് വെച്ചിട്ട് കല്യാണം കഴിച്ച് പോവും. ആ ഭർത്താവിനെ ഒന്നും സ്നേഹിക്കത്തില്ല, ഒന്നുമില്ല. നല്ലൊരു പെൺകുട്ടി ഒരുങ്ങി വഴിയെ പോകുന്നുണ്ട്, ആ പെൺകുട്ടിയോടായിരിക്കും ആകർഷണം. അതൊന്നും മനസ്സിലാക്കാൻ പോലും സമൂഹത്തിനോ കൂടെ ജീവിക്കുന്നവർക്കോ മനസ്സിലാവില്ല. എന്നാൽ കൂടെ ജീവിക്കുന്ന ഭർത്താവിനെ ഒട്ട് സ്നേഹിക്കത്തുമില്ല. ഇങ്ങനെ ബിഗ് ബോസിലെ തന്നെ ജാസ്മിൻ എന്താ ചെയ്തേ? കല്യാണം കഴിച്ച് പോയ ഭർത്താവിനെ ഇട്ടേച്ച് തിരിച്ചു പോന്നു. ആദ്യം ജാസ്മിൻ്റെ കഥ പറഞ്ഞപ്പോൾ എന്തായിരുന്നു? ആ ഭർത്താവ് അടിച്ചു ഇടിച്ചു അബോർഷനാക്കി തൊഴിച്ചു അത് ഇത് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെയൊക്കെ ലാസ്റ്റ് എത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി ജാസ്മിൻ എല്ലാ പെൺകുട്ടികളോടും അമിതമായ ആകർഷണം. ഇതേ ഇതിൽ വേറെയും ബിഗ് ബോസിൽ മത്സരാർത്ഥികൾ വന്നിട്ടുണ്ട്. അവർ അതിൻ്റെ ഉള്ളിൽ പുറത്ത് കാമുകിയുണ്ട്, ഇതേപോലെ ഒരു നൂറേയും ആദിലയും പോലെ തന്നെ കാമുകിയുണ്ട്, ഉറപ്പിച്ച് വെച്ചാണ് കല്യാണം. ഈ ബിഗ് ബോസിൽ വന്ന് ഇത് തുറന്ന് പറഞ്ഞിട്ട് വേണം വീട്ടുകാർ ബന്ധുക്കാർ ചോദിക്കുന്നു, കല്യാണം ആയില്ലേ മകക്കെന്ന് ചോദിക്കുന്നു ബന്ധുക്കാർ. അപ്പോൾ അതിനുള്ളൊരു മറുപടിയായിട്ടാണ് ഞാൻ ബിഗ് ബോസ് വരുന്നത്. ആ ബിഗ് ബോസിലൂടെ ഞങ്ങളുടെ ബന്ധുക്കാർ മുഴുവൻ ഞാൻ പെണ്ണല്ല ആണാണ്, അതായത് പെൺകുട്ടിയാണ്, മുടിയൊക്കെ ബോബ് ചെയ്താലും പെൺകുട്ടിയാണല്ലോ, അപ്പോൾ ആണാണെന്ന് അറിയും, അഞ്ചും ആണെന്ന് തോന്നുന്നു, ഇങ്ങനെയൊക്കെ അറിയും. അത് വിളിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്നും പറഞ്ഞ് ബിഗ് ബോസ് പറഞ്ഞു. അവസാനം എന്തുണ്ടായി? ബിഗ് ബോസിൽ തന്നെയുള്ള പെൺകുട്ടിയോട് ഈ കൂടുതൽ ആകർഷണവും കെട്ടിപ്പിടുത്തവും ഉമ്മ കൊടുക്കുകയും എല്ലാം കാണിച്ചായിരുന്നു. അതങ്ങനെയൊന്നും അല്ലാന്നും ബിഗ് ബോസ് എഡിറ്റ് ചെയ്ത് വിട്ടാന്നും ഒക്കെ പിന്നീടും പറയുന്നുണ്ട്. ഏതായാലും ആ ഉറപ്പിച്ച് വെച്ച ബന്ധം ഈ ഒരൊറ്റ ബിഗ് ബോസിലെ കളി കൊണ്ട് ഉറപ്പിച്ച് വെച്ച ബന്ധം അങ്ങ് തീർന്നുപോയി. പിന്നെ കഴിഞ്ഞ സീസൺ മാരാരുടെ സീസണിലാണോ, ആ സീസണിൽ ഒരാളുണ്ടായിരുന്നല്ലോ ഗേ ആണെന്ന് പറയാൻ വീട്ടിൽ അമ്മയ്ക്കും പെങ്ങൾക്കും അറിയാം, അച്ഛനറിയില്ല, അച്ഛൻ ഇതിലൂടെ അറിഞ്ഞോട്ടെന്നും പറഞ്ഞു. അതേപോലെ തന്നെ ബിഗ് ബോസിൽ പോയിട്ട് ഇനി ആദിലെ നൂറയ്ക്കും സ്വന്തക്കാരെയോ അല്ല ബന്ധുക്കാരെയോ ഒന്നും അറിയാതെ, ഇവരേതായാലും അറിയാതെയല്ലേ ഇത്ര പബ്ലിക്കായിട്ട് പറയുന്നതുകൊണ്ട് ഇനി ഒന്നും അറിയിക്കാനില്ല. അപ്പം ഇനി കൂടുതൽ ഇവരെ മാനസികമായിട്ട് അറിയാനോ വല്ല അവസരം ബിഗ് ബോസ് ഒരുക്കി കൊടുക്കാനാണോ വിളിക്കുന്നതെന്നൊന്നും അറിയില്ല. അല്ലെ ഇവർക്ക് പുറത്തിപ്പം നല്ല ഹേറ്റേഴ്സ് ഉണ്ട്. മുസ്ലിംസ് കഴപ്പ് കൂടിയെന്ന് ഇവർ പറയുന്ന കഴപ്പ് കൂടിയല്ല, ഇവരുടെ ഈ പരിപാടി അവർക്ക് ദഹിക്കുന്നില്ല. അപ്പോൾ അവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് മാറ്റാൻ വേണ്ടിയാണ് ബിഗ് ബോസ് ഇവരെ വിളിച്ചുകൊണ്ട് പോകുന്നതൊന്നും അറിയില്ല. ഏതായാലും ബിഗ് ബോസിൽ ഇവരുണ്ടെങ്കിൽ കാണാൻ കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കും അതിനുള്ളിൽ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.